വാസ്തവത്തിൽ സൃഷ്ടികളായ നാം വളരെ ശേഷികെട്ടവരാണ്. നമ്മുടെ അധീനത്തിൽ ഒന്നും തന്നെ ഇല്ല എന്നതിപ്പോൾ ലോകം കുറിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ലോകത്തിന് ആ സകലം എല്ലാ അതിലുള്ള വൻ ശക്തന്മാര് പരിശ്രമിച്ച് ആശാന്ത പരിശ്രമം നടത്തിയിട്ട് ഒരു റിസൾട്ടിലേക്ക് എത്താൻ സാധിച്ചില്ല എന്നത് തെളിവാണ് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്നതിലേക്ക്. അതെ, യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കഴിവ് കൽപ്പിയുടെ സൃഷ്ടികളുടെ മുമ്പിൽ സ്ഥാപിച്ച് തരികയാണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സ്വർണ്ണ അവസരമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ യുഗത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പരീക്ഷണത്തിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ രോഗത്തിലൂടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ നാടുകളിൽ നിന്നിട്ട് ചില ആൾക്കാരുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിച്ചു. ആകാശത്തിലുള്ളവൻ തീരുമാനിക്കലല്ലാതെ ഭൂമിയിലുള്ളവർക്കൊന്നും തീരുമാനിക്കാൻ പറ്റുകയില്ല എന്ന് ഇറ്റലിയെ പോലത്തതായ നാടുകളിൽ നിന്നിട്ട് നമുക്ക് വാർത്താവിനിമയങ്ങളോട് കേൾക്കാൻ സാധിച്ചു. സഹോദരന്മാരെ, സഹോദരികളെ, നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു മഹാപരീക്ഷണമാണ്, മഹാപ്രയാസമുള്ള ഭാഗമാണ്. എല്ലാം നമുക്ക് പൂട്ടേണ്ടി വന്നു. നമ്മുടെ നന്മകളുടെ കവാടങ്ങളായ പള്ളികൾ വരെ നാം പൂട്ടി. ആരാധനാലയങ്ങൾക്ക് പുറമെ പഠനത്തിന് വേണ്ടി നാം ചെല്ലാറുള്ളതായ പള്ളിക്കൂടങ്ങളും മദ്രസകളും കോളേജുകളും എല്ലാം പൂട്ടി. എന്ന് മാത്രമല്ല, അതിനെല്ലാം അപ്പുറം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വേറൊരു അത്ഭുതമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പൂട്ടാൻ വേണ്ടി പറഞ്ഞതായ, നമ്മളോട് നിങ്ങളത് തുറക്കരുത്, നിങ്ങൾ അതുമായി ബന്ധപ്പെടരുത് എന്ന് കൽപ്പിച്ചതായ തോന്നിവാസങ്ങളുടെ കേന്ദ്രങ്ങൾ, അത് വിനോദാഭാസങ്ങളുടെ ഏത് രൂപത്തിലുള്ള കേന്ദ്രങ്ങളായിരുന്നാലും ശരി, കള്ള് ഷാപ്പുകളാവട്ടെ അല്ലെങ്കിൽ വ്യഭിചാരശാലകളാവട്ടെ, അതുപോലെയുള്ളതായ എല്ലാ ഭാഗങ്ങളും നാം നമ്മളോട് പൂട്ടാൻ പറഞ്ഞ സമയത്ത് നാം പൂട്ടിയില്ല. പക്ഷെ അള്ളാഹു തീരുമാനിച്ചു ഒന്ന് ഇവരെ കൊണ്ട് പൂട്ടിപ്പിക്കണം. അതുകൊണ്ട് നാം ഇപ്പോൾ നിർബന്ധിതാവസ്ഥയിൽ ലോകമാസകലം ലോകത്തിലുള്ള വലിയ വലിയ വൻ രാഷ്ട്രങ്ങൾ വരേക്കും സുലോഭരായിട്ട് ജീവിക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കാറുള്ളതായ മാധ്യമങ്ങളെല്ലാം പൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് എന്നതാണ് നാം കാണുന്ന കാഴ്ച. പലരും പറയുകയുണ്ടായി, പ്രത്യേകിച്ച് ഇന്ത്യ പോലത്തെ നാടുകളിലും കേരളം പോലത്തെ നാടുകളിലും കേൾക്കാൻ സാധിച്ചു, ഈ പുതിയ പരീക്ഷണങ്ങളിലൂടെ സ്ത്രീകൾ ധരിക്കുന്നതായ വസ്ത്രം അത് മുസ്ലിം സ്ത്രീകൾ പണ്ടേ ധരിച്ച് പഠിപ്പിച്ച പർദ്ദയല്ലേ എന്ന്. അതാണ് ഇസ്ലാം നമ്മെ ക്ഷണിക്കുന്നത്, നന്മയിലേക്കാണ്, ഇസ്സത്തിലേക്കാണ്, അഭിമാനത്തിലേക്കാണ്, അഭിമാന സംരക്ഷണത്തിലേക്കാണ്. അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങാൻ ജനങ്ങൾക്ക് സാധിച്ചില്ല എന്നത് മഹാപ്രയാസമുള്ളൊരു വാർത്തയാണ്. ആ യാഥാർത്ഥ്യത്തിലേക്ക് ജനങ്ങളെ മടക്കാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളെ ഇറക്കാറുള്ളത് എന്നതാണ് ഇമാമും അതുപോലെ മദീന ഇമാമും എന്ന് ഉണർത്തിയതായ ഭാഗം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമുക്ക് അള്ളാഹുവിനോട് പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ലുത്ഫ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നാം അവനോട് പെരുമാറുന്ന രൂപത്തിൽ അവൻ നമ്മോട് പെരുമാറുകയാണെങ്കിൽ നമ്മെ മുഴുവനും നശിപ്പിക്കപ്പെട്ടിരുന്നേനെ. ലോ യുആഖിദുല്ലാഹു അന്നാസ ബിമാ കസബു, ജനങ്ങൾ ചെയ്യുന്ന ക്രൂര കൃത്യത്തിന് പകരമായി അവരെ അള്ളാഹു ശിക്ഷിക്കാൻ തീരുമാനിച്ചാൽ ഇവിടെ ലോകത്തിൽ ആരും തന്നെ ജീവിക്കാൻ സാധിക്കുന്നതല്ല, ആരും ഉണ്ടാവുകയുമില്ല. അവരെ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു അവരെ നൊടിയിട കൊണ്ട് ചുട്ടിച്ചാമ്പലാക്കിയിരുന്നേനെ. പക്ഷെ അള്ളാഹുവിൻ്റെ ആ ലുത്ഫ് കൊണ്ടും അവൻ്റെ ആ അനുഗ്രഹം കൊണ്ടും ആ അനുഗ്രഹം പൊതിയുന്നത് കാരണത്താലും നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ കൊണ്ട് മാത്രമാണ് പരീക്ഷിക്കുന്നത്. മദീന ഇമാം പ്രത്യേകിച്ചെന്ന് പറഞ്ഞതുപോലെ നാം സാധാരണ പറയാറുള്ളതാണ്, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ. ചെറിയ ചെറിയ ശിക്ഷകളെ കൊണ്ടാണ് നാം നിങ്ങളെ ശിക്ഷിക്കുക. വലിയ വലിയ ഭയാനകമായ ശിക്ഷയെ ഞാൻ പരലോകത്തിലേക്ക് നീട്ടിവെച്ചിട്ടുണ്ട്, അതിവിടെയല്ല. പക്ഷേ ഇവിടെ നിന്ന് ഈ പരീക്ഷണങ്ങളിലൂടെ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് വീഴ്ചകളെ നികത്താൻ മുന്നോട്ട് വരുന്നവരാരുണ്ടോ അവർക്കാണ് യഥാർത്ഥത്തിൽ വിജയം. അവരാണ് യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് ഈ പരീക്ഷണത്തിലൂടെ എത്തിയവർ എന്ന് ആ ആയത്ത് കുറിക്കുന്ന ഭാഗമാണ്. നമുക്കിപ്പോൾ വ്യാപകമായി കാണുന്നതായ വൈറസിലൂടെ സംഭവിച്ചതായി പരീക്ഷണം, ലോകം ഞെട്ടി, ലോകം ഉണർന്നു, ലോകം പ്രയാസപ്പെട്ടു, ലോകത്തിലുള്ള വൻ ശക്തികളെല്ലാം തലകുനിക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ അറിഞ്ഞിട്ടോ അറിയാതെയോ ഞങ്ങളുടെ കഴിവ്, ഞങ്ങളുടെ ശേഷികേട്, ഞങ്ങൾക്കൊന്നും സാധിക്കുന്നതല്ല, ഞങ്ങൾ ശേഷി കെട്ടവരാണ് എന്നത് അവരറിഞ്ഞിട്ടോ അറിയാതെയോ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഈ യുഗത്തിൽ അള്ളാഹുവിന്റെ ആ മഹാശക്തി, ആ മഹാകുദ്രത്ത് പ്രകടമാകുന്ന ശൈലിയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമ്മളോട് കൽപ്പിച്ച ആഹ്വാനങ്ങളെ നമ്മുടെ മുമ്പിൽ വിട്ടുകടത്തുകയും എന്നിട്ട് അതിൽ നമ്മുടെ വീഴ്ചകൾ എന്തൊക്കെയാണ് എന്നത് പരിശോധിച്ച് നോക്കിയിട്ട് അതിന് പ്രതിവിധി കണ്ടെത്തുകയും ചെയ്യലല്ലാതെ നിർവാഹമില്ല. അല്ലെങ്കിൽ ആ രൂപത്തിൽ നമ്മുടെ തെറ്റുകളെ നികറ്റലല്ലാതെ നമുക്ക് രക്ഷയില്ല എന്നതാണ് ഇന്ന് മദീന ഇമാമും മക്ക ഇമാമും ഉണർത്തിയത്, ലോകത്തോട് ആഹ്വാനം ചെയ്തത്. ഈ ആയത്ത് അതിനുവേണ്ടി നമുക്ക് തെളിവായി എടുക്കാൻ പറ്റുന്ന മഹാ മഹാ ഒരു ഹുജ്ജത്താണ്. ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന പാലിക്കാത്ത വിഭാഗം, ആ പാലിക്കാത്ത വിഭാഗത്തോട് നിങ്ങൾ വാണിംഗ് നൽകുക. അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം, അവർക്ക് ഭയാനകമായ, അവർക്ക് മഹാശിക്ഷ അല്ലെങ്കിൽ മഹാപരീക്ഷണം ഏൽക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ലോകമാസകലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പരീക്ഷണം അങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ ഒരു പരീക്ഷണമാണ്.